Mutual Funds സഹി ഹേ. ഈ പച്ച സ്ക്രീൻ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, പല അഡ്വർടൈസ്മെൻറ്റ് ടി വിക്കകത്തൊക്കെ വരുന്നതാണ് Mutual Funds ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള അഡ്വർടൈസ്മെൻറ്റ്. ഇതുള്ള മ്യൂച്വൽ ഫണ്ട് ഹൗസസ് എല്ലാം കൂടെ പിരിച്ച് കാശ് കൊടുത്തിട്ട് ഇങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് നടത്തിപ്പിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ അർത്ഥം Mutual Funds എല്ലാം ശരിയാണെന്നൊന്നുമല്ല. ഇതിനകത്ത് ശരിയായ Mutual Funds ഉണ്ട്, തെറ്റായ മ്യൂച്വൽ ഫണ്ട്സും കൂടെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടിയ പാരാമീറ്ററിനെ പറ്റി ഞാൻ സംസാരിച്ചായിരുന്നു. പക്ഷേ അതേ വീഡിയോയുടെ താഴെ വേറെ ഒരു സുഹൃത്ത് വന്നിട്ട് ലിസ്റ്റ് ഓഫ് മ്യൂച്വൽ ഫണ്ട് വന്നിട്ട് പറയുകയാണ് ഇതൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് തരാമോ എന്നുള്ള കാര്യം. അത് ഒരു തമാശയായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഞാൻ പിന്നെ വിചാരിച്ചു ഒരു പ്രാക്ടിക്കൽ എക്സാമ്പിളും കൂടെ എല്ലാവർക്കും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും സമാധാനമാകും. Mutual Funds എങ്ങനെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന മ്യൂച്വൽ ഫണ്ട് ഇവാലുവേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ പുതിയതായിട്ടൊരു മ്യൂച്വൽ ഫണ്ട് വാങ്ങുകയാണെങ്കിൽ അതിനെ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറെ കുറേ ചോദ്യങ്ങളുടെ മറുപടിയും കൂടെ നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് കൊടുത്ത് ആരംഭിക്കാം. So let's get started. ഒരു പ്രേക്ഷകൻ്റെ ചോദ്യത്തോടുകൂടെ നമ്മുടെ ഈ എപ്പിസോഡ് തുടങ്ങാം. അദ്ദേഹം ചോദിക്കുന്നത് ഫിഫ്റ്റി ലാക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ മന്ത്ലി എസ് ഡബ്ല്യു പി ആയിട്ട് എത്ര എമൗണ്ട് എടുക്കാമെന്നുള്ള കാര്യം. എസ് ഡബ്ല്യു പി നമ്മളൊരു അമ്പത് ലക്ഷം ഇടുന്നു, എന്നിട്ട് മന്ത്ലി നമ്മൾക്ക് എത്ര എടുക്കാം. അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഫിഗറൊന്നും പറയുവാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ എസ് ഡബ്ല്യു പി കാൽക്കുലേറ്ററിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്ലാൻ ചെയ്ത പോലെ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അതുകൊണ്ട് നമുക്ക് എസ് ഡബ്ല്യു പി കാൽക്കുലേറ്ററിലോട്ടൊന്ന് പോയി ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ സ്ക്രീനിലോട്ടൊന്ന് ശ്രദ്ധിക്കാം. ഇത് എസ് ഡബ്ല്യു പി കാൽക്കുലേറ്ററിൻ്റെ സ്ക്രീനാണ്. എസ് ഡബ്ല്യു പി കാൽക്കുലേറ്ററിനകത്ത് നമ്മൾ കുറേ വാല്യൂസ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം നമ്മുടെ കംഫർട്ട് ലെവൽ അനുസരിച്ച് എത്ര നമുക്ക് വരുമാനം അല്ലെങ്കിൽ മന്ത്ലി ഇൻകം കിട്ടുവാനുള്ള ചാൻസ് ഉണ്ടെന്ന്. ഇതിനകത്ത് നിങ്ങൾ കാണുന്ന പോലെ ഞാൻ ഇവിടെ അമ്പത് ലക്ഷം രൂപ കൊണ്ടിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലോ, ഈ ഫിഗർ അമ്പത് ലക്ഷം രൂപയാണ്. എന്നിട്ട് നമ്മൾ മന്ത്ലി വിഡ്രോ ചെയ്തത് എത്രയാണ്? മുപ്പതിനായിരം രൂപ. എത്ര വർഷത്തേക്കാണ്? പതിനഞ്ച് പതിനഞ്ച് ശതമാനം പതിനഞ്ച് വർഷത്തേക്കെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വിഡ്രോ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പം എത്ര അതിൻ്റെ അവസാനം നമുക്ക് എത്ര ഫൈനൽ വാല്യൂ കിട്ടുമെന്നറിയാമോ? രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷം എണ്ണായിരത്തി നാ നാനൂറ്റി അമ്പത്തി രണ്ട് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ കാൽക്കുലേറ്റർ പ്രകാരം. പക്ഷേ നമുക്കിതിനകത്ത് ഇച്ചിരി കൂടെ ഒന്ന് മോഡിഫൈ ചെയ്യാം. Because പതിനഞ്ച് ശതമാനം എല്ലാ വർഷവും കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി ഓവർ എക്സ്പെക്റ്റേഷൻ ആണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അന്നേരം ഈ പതിനഞ്ചിനെ നമ്മളൊന്ന് പത്താക്കാം. അതല്ലേ ഇച്ചിരി കൂടി നല്ലത്. നമ്മളെപ്പോഴും ഒരു എസ്റ്റിമേറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു ഇച്ചിരി കൂടി കൺസർവേറ്റീവ് എസ്റ്റിമേറ്റ് എടുക്കാം. നമുക്ക് നമ്മുടെ ഫണ്ട് ചിലപ്പം പതിനഞ്ചും പതിനാറും ഒക്കെ തന്നെന്നിരിക്കും. പക്ഷേ എന്നാലും പോലും നമുക്കൊരു പത്തെന്ന് എടുക്കാം. പത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തൊരു ലോജിക്കലുണ്ട്. അതുകൊണ്ട് ആ പത്ത് പത്തെട്ട് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ നമുക്ക് മാസം തോറും മുപ്പതിനായിരം രൂപ നമുക്ക് കിട്ടുന്നുണ്ട്. മുപ്പതിനായിരം രൂപ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഫൈനൽ വാല്യൂ എത്രയാണ് നമുക്കിവിടെ കിട്ടുന്നത്? എൺപത്തൊമ്പത് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ആ പതിനഞ്ച് വർഷം നമ്മൾ ഇച്ചിരി കൂടെ ഒന്ന് ഇരുപത്തഞ്ച് വർഷമായിട്ട് അങ്ങ് കൂട്ടുകയാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഫൈനലി നമുക്ക് എത്ര കിട്ടും? ഒരു കോടി എഴുപത്തൊന്ന് ലക്ഷം എഴുപത്തി മൂവായിരത്തി എഴുപത് seven hundred and eighty three ആ വാല്യൂ ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാൽക്കുലേറ്റർ വഴി തന്നെ നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ആരും പ്രവചിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ വേറെ ഒരു കാര്യം കൂടെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ മാർക്കറ്റ് ഹൈയിൽ പോകുമ്പം നമ്മൾ വിഡ്രോ ചെയ്യണം, പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യുമ്പം ലോയിൽ തന്നെ ആയിരിക്കണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ലോജിക്ക്. നമ്മളിപ്പോൾ ഹൈയിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് താഴോട്ട് പോകുമ്പോൾ വിഡ്രോവിങ് അങ്ങ് തുടങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഈ പ്രതീക്ഷിക്കുന്ന നമ്പറൊന്നും നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നമ്മൾ കഴിവതും നമ്മൾ എസ് ഡബ്ല്യു പിന് വേണ്ടി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വൺ ലംസമായിട്ട് നടത്തുകയാണെങ്കിൽ മാർക്കറ്റ് ഇച്ചിരി താണിരിക്കുമ്പോൾ നമ്മൾ വിഡ്രോ നമ്മൾ ലംസം നടത്ത നടത്തിയിരിക്കണം. പിന്നെ മാർക്കറ്റ് ഇടിഞ്ഞ് താഴെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വിഡ്രോവലൊക്കെ ഇച്ചിരി ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ പോലും അതൊരു ഫലപ്രദമായ ഒരു കാര്യം കൂടെ ആണ്. അടുത്ത ഒരു ചോദ്യം, സെയിം മ്യൂച്വൽ ഫണ്ടിൻ്റെ എക്സ്പെൻസ് റേഷ്യോ ഡിഫറെൻറ്റ് ബ്രോക്കർ പ്ലാറ്റ്ഫോമിൽ ചേഞ്ച് ഉണ്ടാവുമോ? ഇല്ല, ബ്രോക്കർ പ്ലാറ്റ്ഫോമിലല്ലല്ലോ എക്സ്പെൻസ് റേഷ്യോ പോകുന്നത്. ബ്രോക്കർ ഒരു മീൻസ് ആണെന്നേ ഉള്ളൂ. അവസാനം എക്സ്പെൻസ് റേഷ്യോ ഫൈനലി ചാർജ് ചെയ്യുന്ന ആ മ്യൂച്വൽ ഫണ്ട് ഹൗസ് തന്നെയാണ്. അതുകൊണ്ട് ഏത് ബ്രോക്കർ പ്ലാറ്റ്ഫോം ആണെങ്കിലും എക്സ്പെൻസ് റേഷ്യോ സെയിം തന്നെ. ഇപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ടിന് expense ratio point seven five ആണെങ്കിൽ അത് ഏത് ബ്രോക്കർ ബ്രോക്കറിൽ ചെന്നാലും അതൊക്കെ തന്നെയാണ് അതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം കാണുമായിരിക്കും, അന്നേരം ഈ ബ്രോക്കറിന് അവസാനം ലാഭം എന്താണ്? അവരിങ്ങനെ ഇടനിലയിൽ നിന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നതിനകത്ത് ലാഭം എന്താണെന്ന് നിങ്ങൾ ചോദിച്ചെന്നിരിക്കും. അവർക്ക് ഒരു ലാഭമേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ സെറോദ അല്ലെങ്കിൽ ഗ്രോ ഇങ്ങനെയൊക്കെയുള്ള ബ്രോക്കർ പ്ലാറ്റ്ഫോം അവർ കസ്റ്റമേഴ്സിന്, നമ്മുടെ അംബാനിയുടെ സമ പരിപാടി പറയുന്ന പോലെ ആദ്യം കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള സർവീസസ് കൊടുത്തില്ലെങ്കിൽ ആരാണാവോ വരാൻ പോകുന്നത്? കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യും. അട്രാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ അവരുടെ തന്നെ Mutual Funds ലോഞ്ച് ചെയ്യും. ഗ്രോക്ക് അവർക്ക് അവരുടെ തന്നെ Mutual Funds ഉണ്ട്. സെറോദായും അവരുടെ മ്യൂച്വൽ ഫണ്ട്സിനെ ലോഞ്ച് ചെയ്തു. അങ്ങനെ പല ഇത് ഈ പരിപാടികൾ അവർ അവരുടെ മ്യൂച്വൽ ഫണ്ട്സിനെ ലോഞ്ച് ചെയ്തു. ഇങ്ങനെ ഇടനില നിന്നിട്ട് കാശൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ആ ബിസിനസ് നഷ്ടക്കച്ചവടമാണ്. പിന്നെ അവർ റെഗുലർ മാത്രം വിറ്റുകൊണ്ടിരിക്കണം. റെഗുലർ ഇക്കാലത്ത് ആരും എടുക്കാറ് പോലുമില്ല. അല്ല, എടുക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ സാധാരണ ഇച്ചിരി അറിവുള്ളവർ റെഗുലർ എടുക്കത്തില്ല. അവർ എപ്പോഴും ഡയറക്റ്റിലോട്ടാണ് പോകുന്നത്. അങ്ങനെ അവർക്ക് നഷ്ടക്കച്ചവടമല്ലേ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ബ്രോക്കർ പ്ലാറ്റ്ഫോം ഇവൻച്വലി അവരുടെ Mutual Funds ലോഞ്ച് ചെയ്തിരിക്കും. എന്നിട്ട് ഈ മറ്റ് മ്യൂച്വൽ ഫണ്ട്സുമായിട്ട് കോമ്പീറ്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു പോക്ക്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് ചിലപ്പം മനസ്സിലായെന്ന് വരത്തില്ല. അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയും കൂടെ ഒന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഞാൻ എഴുതി വിട്ടിട്ടുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടേ ഈ വീഡിയോ കാണാവൂ. അന്നെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ ശരിക്കും. അടുത്ത ചോദ്യം, ഇത് പ്രേക്ഷകൻ്റെ, ഇത് ഈ എപ്പിസോഡിൻ്റെ ഒരു മെയിൻ ചോദ്യം തന്നെയാണ്. പ്രേക്ഷകൻ ചോദിക്കുന്നത്, please take a look at my S I P breakdown portfolio below and let me know your thoughts. ആദ്യത്തെ ഫണ്ടാണ് flexi cap, Parag Parikh flexi cap fund. രണ്ടാമത്തേത് large cap Mirae Asset large cap fund. Mid ക്യാപ്പിനകത്ത് Motilal Oswal mid cap fund. Small ക്യാപ്പിനകത്ത് Quant small cap fund. പിന്നെ സെക്ടറൽ തിമാറ്റിക് ഫണ്ടുണ്ട്, I C I C I Prudential technology fund. E L S S ഉണ്ട്, U T I E L S S tax saver fund, I C I C I. പിന്നെ ഉണ്ട് ഗോൾഡിനകത്ത് I C I C I Prudential gold E T F. അങ്ങനെ ഇതേ അതിനകത്ത് എസ് ഐ പി ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. അന്നേരം അദ്ദേഹത്തിൻ്റെ ഫണ്ട്സിനെ പറ്റി ഒരു ഇവാലുവേഷനെ കുറിച്ചാണ് ചെയ്യുവാനായിട്ടാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്. സോ അങ്ങനെ നമുക്കൊരു പരിപാടി അങ്ങ് തുടങ്ങാം. അന്നേരം അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഞാൻ ഇവാലുവേറ്റ് ചെയ്യുന്ന രീതി. അങ്ങനെ തന്നെ നിങ്ങളും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫണ്ട് ശരിയായിരിക്കുന്നോ അതോ അല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. പക്ഷേ വേറൊരു കാര്യം കൂടെ, നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നത് ഈ പാസ്റ്റ് ഡാറ്റ വെച്ചാണ്, ഇതുവരെ ഓടി തീർന്ന ഡാറ്റയും കൂടാണ് വെച്ചാണ്. അതുകൊണ്ട് നിങ്ങൾ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കരുത് ഒരു നല്ലൊരു മ്യൂച്വൽ ഫണ്ട്, നല്ലൊരു റിട്ടേണൊക്കെ തന്ന മ്യൂച്വൽ ഫണ്ട് ഇന്ന് നമ്മളങ്ങോട്ട് എൻ്റർ ചെയ്യുമ്പം ഇന്നലത്തെ ആ റിട്ടേണൊക്കെ നമുക്ക് നാളത്തെ നാളെക്കാലം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ വേണ്ട. Because അങ്ങനെയാണ് mutual fund. Because market linked ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടാണെങ്കിൽ പിന്നെ ഫണ്ട് മാനേജറിൻ്റെ ചില പരിപാടികളുമൊക്കെ വ്യത്യാസപ്പെടുത്ത പെടുത്തിയിട്ടുണ്ടെങ്കിൽ we cannot predict. പക്ഷേ അറ്റ്ലീസ്റ്റ് പാസ്റ്റ് റെക്കോർഡ്സ് നമുക്കൊന്ന് നോക്കാം, എന്നിട്ട് നമുക്കൊന്ന് അതിനെപ്പറ്റി അവലോകനം ചെയ്യാം. So let's get into that. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്നറിയാമോ? ഞാൻ Parag Parikh flexi cap fund direct growth എന്ന് പറഞ്ഞ് ഗൂഗിളിൽ ഒരു സെർച്ച് അടിച്ചു. സെർച്ച് അടിച്ചപ്പോൾ അതുകൊണ്ട് നമുക്കതേ കിട്ടിയിരിക്കുന്നു കുറേയേറെ റിസൾട്ട്സ്. അന്നേരം നമ്മൾ പോകേണ്ടത് രണ്ട് വെബ്സൈ രണ്ട് വെബ്സൈറ്റിലേക്കാണ്. കാരണം എന്താണെന്നറിയാമോ? ഒരു വെബ്സൈറ്റിൽ നമുക്ക് വേണ്ടിയതെല്ലാം ഒന്നും കിട്ടുന്നില്ല. ഒരു ഭാഗം ഒരു വെബ്സൈറ്റിൽ കിട്ടും, വേറെ ഒരു ഭാഗം വേറെ ഒരു വെബ്സൈറ്റിൽ കൂടെ കിട്ടും. അതുകൊണ്ടാണ് ഈ രണ്ട് വെബ്സൈറ്റെന്ന് ഞാൻ പറയുന്നത്. രണ്ട് വെബ്സൈറ്റിൽ ഒരു വെബ്സൈറ്റാണ് ഈ ഗ്രോവിൻ്റെ website, Parag Parikh flexi cap fund direct growth. അടുത്തത് ഇ ടി മണിയാണ്, ഒരു നല്ല വെബ്സൈറ്റ്. ഇ ടി മണിയിലോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു സാധനമുണ്ടല്ലോ E T Money, ഇവിടെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അതേസമയം മണി കൺട്രോളിലൊക്കെ പോയി കഴിഞ്ഞാലും കിട്ടും. കാരണം എന്താ ഞാൻ മണി കൺട്രോളിൽ പോകാത്തതിൻ്റെ അർത്ഥം എന്നറിയാമോ? മണി കൺട്രോളിൽ അങ്ങ് അഡ്വർടൈസ്മെൻറ്റ് അടിച്ചു വിട്ടിരിക്കുക. നമുക്ക് ഇത് ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറേ അഡ്വർടൈസ്മെൻറ്റും കുറേ വീഡിയോയും വന്നിട്ട് അങ്ങ് ശല്യപ്പെടുത്തും. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് വെബ്സൈറ്റിൽ പോകുന്നത്. ഫൈനലി നമുക്ക് കിട്ടേണ്ട സാധനം കിട്ടിക്കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ല. So let's go to this website. ആദ്യമായിട്ട് നമുക്ക് ഈ ഗ്രോയിലകത്തോട്ട് പോയിട്ട് ഓപ്പൺ ഇൻ ന്യൂ ടാബ്. അന്നേരം ഇവിടെ പരാ പരാഗ് പാരിഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ട് എന്ന് പറയുന്ന സാധനം നമ്മുടെ മുമ്പിൽ അവതരിച്ചിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യമായിട്ട് നോക്കണമെങ്കിൽ ഡയറക്റ്റ് ആണോ? അന്ന് ഡയറക്റ്റാണ്. ഗ്രോത്ത് ആണോ? ഗ്രോത്താണ്. നമുക്ക് ഡിവിഡൻ്റ് എന്ന് പറഞ്ഞ സാധനം എടുക്കരുത്. ഡിവിഡൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അവർ ഇച്ചിരി എന്താ ചില്ലറയായിട്ട് തരും, പക്ഷേ അതിനകത്തൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. ഗ്രോത്ത് വേണം നമ്മൾ എടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് പിന്നെ കാണാൻ കിട്ടുന്ന വലിയൊരു figure twenty four point four five, ഏകദേശം ഇരുപത്തയ്യായിരം ഇരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓൾമോസ്റ്റ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആവറേജായിട്ട് തന്നുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് Parag Parikh flexi cap direct growth. അന്നേരം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത് മൂന്ന് വർഷത്തേക്ക് ആനുവലൈസ്ഡ് റിട്ടേൺ ഇത് തന്നിട്ടുണ്ടെങ്കിൽ ഇത് ഏതവനാണ് തന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കണം. അന്നേരം താഴെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോവുക. സ്ക്രോൾ ചെയ്തിട്ട് താഴോട്ട് പോകുമ്പോൾ ദേണ്ട നമുക്ക് ഇവിടെ നമുക്കിത് തന്ന ആൾക്കാരുടെ പേരൊന്ന് നോക്കണം. അത് നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് സെർച്ച് ചെയ്യുന്ന ഈ രാജീവ് ടക്കറും രവണ കോങ്കറും ഇവരൊക്കെ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് സെർച്ച് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇത് തന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അന്നേരം ഈ മൂന്ന് വർഷമായിട്ട് തരുന്ന ആൾക്കാരാണെങ്കിൽ ഇവർ ഈ പാർട്ടി താണ്ട് ഈ ഒരു ഇത് കണ്ടോ, മെയ് ട്വൻറ്റി ട്വൻറ്റി ത്രീ തൊട്ട് ഇപ്പം വരെ ഇദ്ദേഹം ഈ ഫണ്ട് മാനേജറായിട്ട് കിടപ്പുണ്ട്. മറ്റേ ഫണ്ട് മാനേജേഴ്സിനെ നോക്കാം, മോ മെയ് തേർട്ടീൻ, രണ്ടുപേരും ഒരേ സമയം കയറിയതാണ്. ഇവർ രാജ് മേത്ത ജാനുവരി ട്വൻറ്റി സിക്സ് പതിനാറിൽ കയറി, ഇത് ഇരുപത്തിരണ്ടിൽ കയറി, ഇത് ഇരുപത്തി മൂന്നിൽ കയറി, ഇവർ എല്ലാവരും കൂടെ. അപ്പോൾ ഇവർ പുതിയ പാർട്ടീസല്ല, ഇവർ പഴയതായിട്ട് ആ ഫണ്ടിനെ തന്നെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ആ ഫണ്ടിനെ പഴയതായിട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ that means ഈ performance directly we can credit to their performance. ഇവൻ പുതിയതായിട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നു അല്ലെങ്കിൽ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ പെർഫോമൻസ് അവർക്ക് ക്രെഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതിന് മുമ്പേ ഇരിക്കുന്നവന് വേണ്ടി ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അന്നേരം ഈ പെർഫോമൻസ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ പാർട്ടീസ് ഉണ്ടല്ലോ നമ്മളീ പറഞ്ഞ ആൾക്കാർ. ചിലപ്പോൾ നമ്മൾ അവരുടെ പേരൊക്കെ എപ്പോഴും ഒന്നും ഓർത്തിരിക്കത്തില്ല. പക്ഷെ നോക്കിക്കോണം, രാജീവ് ടക്കർ, റോനക് ഓങ്കാർ, രാജ് മേത്ത, ഇവരൊക്കെ കുറേ നാളുകളായിട്ട് മോർ ദാൻ ടെൻ ഇയേഴ്സ് അവർ ഈ ഫണ്ടിനകത്ത് തന്നെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരം ഇത് അവരുടെ പ്രോഗ്രസ്സാണ്, അല്ലാതെ വേറെ ആരുടെ അല്ല. നമ്മളെപ്പോഴും നോക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ fund equals to fund manager. Fund മാനേജറിൻ്റെ പെർഫോമൻസിലാണ് നമ്മുടെ ഫണ്ടിൻ്റെ എല്ലാം കൺട്രോൾ ഇരിക്കുന്നത്. അദ്ദേഹം ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി പോയി, മനസ്സിലായോ? അതുകൊണ്ട് ഈ ഫണ്ട് മാനേജർ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ കാണുന്ന ഫണ്ട് മാനേജേഴ്സ് ഇവർ ഈ പരാഗ് പാരിഖ് ഫ്ലെക്സി ക്യാപ്പ് വിട്ടിട്ട് അല്ലെങ്കിൽ പരാഗ് പാരിഖിൻ്റെ എംപ്ലോയ്മെൻറ്റ് വിട്ടിട്ട് അവർ വേറെ വല്ലയിടത്തും പോവുകയാണെങ്കിൽ നമ്മുടെ ഫണ്ടിൽ നിന്ന് പിന്നെ ആ പഴയ ഒരു പ്രതീക്ഷ വെക്കേണ്ട കാര്യമില്ല. ഓക്കെ, രണ്ടാമത് നമ്മൾ കാണാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് Alpha, Beta, Sharpe, Sortino, ഈ വക കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. Alpha, Beta, Sharpe, Sortino. വേണ്ട, ഇത് Alpha സെവൻ പോയിൻറ്റ് വൺ. ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് തരുന്നതിനേക്കാട്ടിലും ഏഴ് ശതമാനം ഈ ഫണ്ട് കൂടുതൽ തരുന്നുണ്ട്. Beta വണ്ണിൽ കുറവാണോ? അതിൻ്റെ അർത്ഥം ഇത് വലിയതായിട്ട് ചാഞ്ചാട്ടമില്ലാത്ത ഒരു ഫണ്ടാണ്. Sharpe ratio, Sharpe ratio Sortino ratio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുക്കുന്ന റിസ്കിന് ആനുപാതികമായിട്ട് അവർക്ക് റിട്ടേൺസ് കിട്ടുന്നുണ്ടോ? ഇത് വണ്ണിൽ കൂടുതലായതുകൊണ്ട് yes, they are getting returns which is better than what they are putting in. അല്ലാതെ ഇപ്പം മോർ ദാൻ ടൂവും മോർ ദാൻ ത്രീയും ഒക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ എന്നിട്ടും വണ്ണിന് മുകളിലായിരിക്കുന്ന സ്ഥിതിക്ക് this is doing good. അന്നേരം ഈ ഫണ്ടിനെ കുറിച്ച് നമുക്കെന്താണ് പറയാനുള്ളത്? എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും this fund is good. അങ്ങനെ പറയുന്നതിനകത്ത് പ്രശ്നമുണ്ടോ? Good fund. അപ്പോൾ നമ്മൾ ആദ്യത്തെ വെബ്സൈറ്റ് ചെക്ക് ചെയ്തു. ഇനി രണ്ടാമത്തെ വെബ്സൈറ്റും കൂടെ ഒന്ന് ചെക്ക് ചെയ്തെങ്കിൽ നമുക്ക് Standard Deviation എന്ന് പറഞ്ഞ സാധനം കിട്ടത്തുള്ളൂ. അന്നേരം ഇത് താഴോട്ട് നമ്മൾ റോൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് Standard Deviation. ഇതാണ്ട്, ഇതാണ് Standard Deviation എന്ന് പറഞ്ഞ സാധനം. ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഫണ്ടുകളിൽ standard deviation ten point four six ആണ്. പക്ഷേ ഈ ഫണ്ടിനകത്ത് ബെഞ്ച് മാർക്കിനെക്കാട്ടിലും മറ്റ് ഫണ്ടുകളെക്കാട്ടിലും കുറവാണ് Standard Deviation. അത് വളരെ നല്ലൊരു പരിപാടിയാണ്. Because മറ്റ് ഫണ്ടുകളെ കമ്പയർ ചെയ്ത് കഴിയുമ്പോഴത്തെ this is the best one among others. മറ്റേതിൻ്റെ average ഒന്നാണ്. This is more stable returns. അതുകൊണ്ട് ഇതിനകത്ത് എഴുതി വെച്ച് വന്ന് വന്നിട്ടുണ്ടല്ലോ മോർ സ്റ്റേബിൾ റിട്ടേൺസ്. അങ്ങനെ പരാഗ് പാരിഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ട് ഒരു നല്ലൊരു ഫണ്ടാണെന്ന് നമുക്ക് ഒന്ന് ഉറപ്പിക്കാം. പക്ഷേ നാളത്തെ ഒരു പെർഫോമൻസ് ഇങ്ങനെ ആകണമെന്നില്ല. പക്ഷേ എപ്പോഴും നമ്മൾ ഇന്നലത്തെ പെർഫോമൻസ് നോക്കിയിട്ടല്ലേ നമ്മൾ എന്തും ജഡ്ജ് ചെയ്യേണ്ടത്. എന്നാൽ ഇന്നലത്തെ പെർഫോമൻസിൽ ഇത് പാസ്സായിരിക്കുന്നു, ഇത് ഗുഡ് ഫണ്ട്. അങ്ങനെ നമുക്ക് പരാഗ് പാരിഖിൻ്റെ റിസൾട്ട്സ് വന്നല്ലോ, വളരെ നല്ല ഫണ്ടാണ്.
ഇപ്പോൾ ഈ സുഹൃത്ത് തന്നിരിക്കുന്നത് ഒരു നീണ്ട ഒരു ലിസ്റ്റാണല്ലോ. ഈ ലിസ്റ്റ് പ്രകാരം ഞാൻ എല്ലാ ഫണ്ടിൻ്റെ ഇവാലുവേഷൻ ചെയ്ത് വീഡിയോയിൽ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു രണ്ട് മണിക്കൂർ വരെ വരും. അത്തരം എൻ്റെ കയ്യിലും അത്ര സമയമില്ല, കേട്ടിരിക്കുന്ന നിങ്ങളുടെ കയ്യിലും അത്ര സമയമൊന്നും വന്നെന്ന് വരത്തില്ല. അന്നേരം ഒരു ഫണ്ടും കൂടെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്തിട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. So Mirae Asset large cap ഫണ്ടിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഈ സ്ക്രീനിലേക്ക് ശ്രദ്ധിച്ച് നോക്കുക. ഇത് Mirae Asset large cap fund direct growth ആണ്. ഇത് നമുക്ക് തരുന്ന റിസൾട്ട്സ് എത്രയാണ്? സെവൻറ്റീൻ പോയിൻറ്റ് ടു സിക്സ് ആണ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്തുവാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്? നമ്മൾ ആദ്യം പോയിട്ട് ഇതിൻ്റെ ഫണ്ട് മാനേജർ എത്ര നാളായിട്ട് ഈ ഫണ്ട് മാനേജ് ചെയ്യുന്നുണ്ടോ, എങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അന്നേരം ഫണ്ട് മാനേജറിൻ്റെ എന്ത് ചെയ്യും, ഗൗരവ് മിത്ര മിശ്ര എന്ന് പറഞ്ഞൊരു ഫണ്ട് മാനേജറാണ്. ഇദ്ദേഹം കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഈ ഫണ്ട് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുക. അന്നേരം കഴിഞ്ഞ മൂന്ന് വർഷത്തിൻ്റെ ആ പെർഫോമൻസ് അതേ ഇദ്ദേഹത്തിൻ്റെ തന്നെ പെർഫോമൻസാണ്. It's solely dependent on this person കേട്ടോ. അന്നേരം സെവൻ പോയിൻറ്റ് ടു സിക്സ് ഈ സാറ് നമുക്ക് കൊണ്ടു തന്നിരിക്കുന്നു. ഇനി അടുത്ത ഒരു പോയിൻ്റ് നമ്മൾ നോക്കാൻ പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട ഈ ഒരു പരിപാടിയാണ് Alpha, Beta, ഷാർപ്പെ, സോർട്ടിനോ. അപ്പം Alpha എന്ന് പറഞ്ഞ സാധനം നമുക്കറിയാമല്ലോ എന്ത് പറ്റി ഇപ്പം ആൽഫയ്ക്കകത്ത്. Alpha അതാണ്ട് ഈ സാധനം നമ്മൾ നോക്കണം. Alpha എത്രയാണ് വന്നത്? Zero minus zero point seven three six. അതിൻ്റെ അർത്ഥം ബെഞ്ച് മാർക്കിനെക്കാട്ടിയും താഴെയാണ് ഇതിൻ്റെ പെർഫോമൻസ്. ബെഞ്ച് മാർക്കിനെക്കാട്ടിയും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇതിൻ്റെ പെർഫോമൻസ് സ്വല്പം താഴെയാണ്, വലിയതായിട്ട് താഴെയൊന്നുമില്ല, പക്ഷേ താഴെയാണ്. Beta Beta വണ്ണിന് താഴെ ആയതുകൊണ്ട് ഓക്കെയാണ്, വലിയ ചാഞ്ചാട്ടമില്ലാത്ത സ്റ്റോക്കാണ്. Sharpe ratio Sharpe ratio zero point seven one ആണ്. അതിൻ്റെ അർത്ഥം ഇദ്ദേഹം ആ റിസ്ക് എടുക്കുന്നതിന് അനു ആനുപാതികമായിട്ട് അദ്ദേഹത്തിന് തിരികെ ഒന്നും കിട്ടുന്നില്ല, അതുപോലെ കിട്ടുന്നില്ല. അതുകൊണ്ട് സീറോ പോയിൻറ്റ് സെവൻ വൺ ആണ് അദ്ദേഹം എടുക്കുന്ന റിസ്കിന് ആനുപാതികമായിട്ട് റിട്ടേൺസ് കിട്ടുന്നില്ല എന്ന് പറയണം. പിന്നെ Sortino Ratio പോസിറ്റീവ് റിട്ടേൺസ്, അദ്ദേഹം കൊടു എടുക്കുന്ന റിസ്കിനെക്കാട്ടിലും സ്വല്പമായിട്ട് പോസിറ്റീവ് റിട്ടേൺസ് കിട്ടുന്നുണ്ട്. പക്ഷേ കാര്യമായിട്ടൊന്നും പോസിറ്റീവ് റിട്ടേൺസ് അങ്ങനെ ഒന്നും കിട്ടുന്നില്ല. ഇപ്പം ടൂവിനടുത്തൊക്കെ ആയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പം വൺ അങ്ങോട്ട് കഴിഞ്ഞ് വൺ പോയിൻറ്റ് വൺ ഫോർ അല്ലാതെ വന്നിട്ടുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാര്യം. എന്നിട്ട് നമ്മളിങ്ങോട്ട് താഴോട്ട്, ഇതല്ലല്ലോ, ഇനി അടുത്ത ഒരു വെബ്സൈറ്റിലോട്ട് പോകാം. അടുത്ത വെബ്സൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിവിടെ മിറായി അസറ്റ് മിറായി അസറ്റ് Large cap fund direct growth. ഇതാണ് Mirae Asset large cap fund direct growth. ഇതിനകത്ത് നമ്മൾ മറ്റേതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇനി ഇതിനകത്ത് വെറും Standard Deviation കണ്ടാൽ മതി. അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ഡീവിയേഷനും കാര്യമായിട്ടൊന്നും പറയാനില്ല. അതായത് പന്ത്രണ്ടര ശതമാനം ട്വൽവ് പോയിൻറ്റ് ഫൈവ് ത്രീ ആണ് Standard Deviation. എന്നാൽ മറ്റ് ഫണ്ട്സുകൾ ടെൻ പോയിൻറ്റ് എയ്റ്റ് സിക്സ് ആണ്. It's more volatile performance. അന്നേരം സ്റ്റാൻഡേർഡ് ഡീവിയേഷനും കേമമല്ല. അന്നേരം ഇതിനെപ്പറ്റി നമുക്ക് എന്ത് റെസ്പോൺസ് കൊടുക്കാൻ പറ്റും? ഇത് അങ്ങനെ ബിലോ പാറാണ് ഇതിൻ്റെ ഇതിൻ്റെ what you say the response. ഇപ്പോൾ നമ്മൾ വേറെ ഒരു കാര്യം കൂടെ നമുക്കൊന്ന് നോക്കാം. ഇവർ ഇവരുടെ എക്സ്പെൻസ് റേഷ്യോ എത്ര ഉണ്ടെന്നുള്ള കാര്യം അതും കൂടെ നമുക്കൊന്ന് നോക്കാം. Expense ratio zero point five four ആണ്. അന്നേരം സീറോ പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടിലും മുകളിലോട്ടാണ് ഇവരുടെ എക്സ്പെൻസ് റേഷ്യോ പോകുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഇത് നമുക്ക് zero point three six minus zero point three six ആണ് തരുന്നത്. സോ അത് വെറും അങ്ങ് ബാഡെന്ന് പറയാൻ പറ്റത്തില്ല, ബട്ട് ഒരു ഗുഡ് സൈഡിലോട്ടല്ല, അതൊരു ന്യൂട്രലിൽ നിന്ന് ഒരു ബാഡ് സൈഡിലോട്ട് ചാഞ്ഞ് നിൽക്കുന്ന ഒരു ഇൻഡെക്സ് അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ എപ്പിസോഡിനകത്ത് രണ്ട് മ്യൂച്വൽ ഫണ്ട്സിനെ ഇവാലുവേറ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള Mutual Funds എല്ലാം ഇതേ രീതിയിൽ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇത് നല്ല മ്യൂച്വൽ ഫണ്ടാണോ, അതോ ന്യൂട്രൽ ലെവലിലാണോ, അതോ മോശം മ്യൂച്വൽ മ്യൂച്വൽ ഫണ്ടാണോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകും. അങ്ങനെ നമുക്ക് ആക്ഷൻസ് എടുക്കാം. നമ്മൾ ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ എസ് ഐ പി നിർത്തണോ, വേറെ ഇതിനെക്കാട്ടിലും ഭേദമായിട്ട് ഇതേ സെക്ടറിൽ തന്നെ വേറെ മ്യൂച്വൽ ഫണ്ട് ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറണോ, ഈ വക ഡിസിഷനൊക്കെ നമുക്ക് തന്നെ എടുക്കാൻ പറ്റും. എൻ്റെ ഉദ്ദേശം അത് ഞാനെല്ലാം പറഞ്ഞു തരണമെന്നല്ല, നിങ്ങൾ തന്നെ അത് മനസ്സിലാക്കുകയാണെങ്കിൽ അതിനെക്കാട്ടിയും ഭേദമായ കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് വേണ്ടി മീൻ പിടിച്ച് തരുന്നതിനെക്കാട്ടിയും ഭേദം നിങ്ങളെ കൊണ്ട് മീൻ പിടിപ്പിക്കാൻ പഠിപ്പിക്കുകയല്ലേ ഭേദം. ഈ എപ്പിസോഡ് ഇവിടെ തന്നെ അവസാനിക്കുന്നു. എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അടിച്ചേര്. So till we meet again, peace.